ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലർക്കും എന്താണ് പൊതു സിവിൽ കോഡ്, ഈ ഏക സിവിൽ കോഡ് നമ്മുടെ നാട്ടിൽ വന്നാലുള്ള ഗുണം എന്താണ് എന്ന് അധികം ആളുകളും തിരിച്ചറിയുന്നില്ല. ഇപ്പോ ഇതൊരു ജനാധിപത്യ മതേതര രാജ്യമാണ്. ഇവിടെ ഒരു ഭരണ സംവിധാനമുണ്ട്, ഇവിടെ ഒരു നിയമ സംവിധാനമുണ്ട്. ഇതൊക്കെ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും ഒരേപോലെ, അതുപോലെ പാർസിക്കും മഴ മതമില്ലാത്തവർക്കും ഇവർക്കൊക്കെ തുല്യമായിരിക്കണം. ഇപ്പോ മതത്തിന്റെ പേരിലാകരുത് ഓരോരുത്തരും ചെയ്യുന്ന കൃത്യങ്ങളെ വിലയിരുത്താനും അവരെ പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കേണ്ടിടത്ത് പ്രോത്സാഹിപ്പിക്കാനും തെറ്റാണ് ചെയ്യുന്നതെങ്കിൽ ശിക്ഷിക്കാനും. ഇവിടത്തെ ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും ഏകീകരിക്കാത്ത സിവിൽ നിയമങ്ങളുണ്ട്, കുടുംബ നിയമങ്ങളുണ്ട്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, വഖഫ്, ട്രസ്റ്റ്, പേരന്റിറ്റി തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ ഇവിടെ പരിഹരിക്കാൻ ഇനിയും ബാക്കിയാണ്. ഇപ്പോ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതമില്ലാത്തവര്, അതുപോലെ വ്യത്യസ്തമായ മറ്റു മത വിഭാഗക്കാര്, ഇവരിലൊക്കെ ഇപ്പം വിവാഹം യഥേഷ്ടം വിവാഹം കഴിക്കാം, നാല് വിവാഹം കഴിക്കാം, മതത്തെ ന്യായീകരിച്ചുകൊണ്ടത് പതിനെട്ട് വരെ വിവാഹം കഴിക്കാം എന്ന് നാലാം അധ്യായത്തിലെ സൂറത്ത് നിസാ അതിലെ നാലാമത്തെ വചനം ആ ആണെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അതാണ് ഓർമ്മ. അപ്പൊ ആ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് വല്ലാത്തി തഖാഫുൻ അല്ല വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫങ്കിഹു മാ തുഅബലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബ, നിങ്ങള് അനാഥരായ കുഞ്ഞുങ്ങളോട് നീതി പാലിക്കാൻ സാധിക്കില്ല എന്ന് നിങ്ങൾ ഭയപ്പെട്ടാൽ തൽക്കാലം നിങ്ങൾ സനാഥരായ പെൺകുട്ടികളിൽ നിന്ന് ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ പേരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. ഇത് അള്ളാഹു നമുക്ക് നിശ്ചയിച്ച് തന്നിട്ടുള്ള മതനിയമമാണ്. അള്ളാഹു മുസ്ലിം പുരുഷന്റെ മേൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന മതനിയമത്തെ കുറിച്ചിട്ടാണ് ഇവിടെ ഈ സൂചിപ്പിക്കുന്നത്. അതിനു മേലെ അള്ളാഹുവിന്റെ സൃഷ്ടി ഒരു നിയമം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു വിശ്വാസിയായ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ നിർബന്ധമായും ഫോളോ ചെയ്യേണ്ടുന്ന മതം ഖുർആനാണ്. അള്ളാഹുവിന്റെ നിയമനിർമ്മാണ രീതി, അള്ളാഹുവിന്റെ നീതിബോധത്തെയാണ് ഇവിടെ ഇവര് ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു ഇത്ര വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞാൽ അത്ര വിവാഹം കഴിക്കാം. ഇങ്ങനെയാണ് വിവാഹമോചനത്തിന്റെ രീതികൾ അള്ളാഹു പറഞ്ഞതെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണിന് വിവാഹമോചനം ഇസ്ലാം അനുവദിച്ചിട്ടില്ല. പുരുഷന് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കാരണവുമില്ലാതെ അവന്റെ ഭാര്യയെ ഒഴിവാക്കാൻ സാധിക്കുന്ന സുന്ദരമായ നിയമം ഇവിടെയുണ്ട്. അപ്പോൾ പൊതു സിവിൽ കോഡിന്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മളെ ചിന്തിപ്പിക്കുന്ന വിചിത്രമായ ഒരു വാർത്തയാണ് ഇന്ന് കണ്ട വാർത്ത.
പിതാവിന്റെ രണ്ടാം വിവാഹത്തിൽ പ്രതിഷേധിച്ച് കുത്തിയിരിപ്പ് സമരം ചെയ്യുന്ന സന്തതി. എന്തല്ലേ മക്കളുടെ ഒരു കാര്യമേ. മകളാണ് ഈ സമരം ചെയ്യുന്നത്. നോക്കാം.
കോഴിക്കോട് മസ്ജിദിന് മുന്നിൽ ഒരു കുത്തിയിരിപ്പ് സമരം നടക്കുകയാണ്. പിതാവിന്റെ രണ്ടാം വിവാഹത്തിൽ പ്രതിഷേധിച്ച് ഒരു പത്ത് വയസ്സുകാരിയുടെ സമരം. കോടതി വിധിച്ച തുക ജീവനാംശമായി നൽകാത്ത പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ ഈ പത്ത് വയസ്സുകാരി മകൾ തീർക്കുന്നത്. നൊച്ചാട് തൈക്കണ്ടി മീത്തൽ ഹാസിഫയുടെ മകളാണ് പിതാവ് ഇസ്മായിലിനെതിരെ കുത്തിയിരിപ്പ് നടത്തുന്നത്. ചാലിക്കര മസ്ജിദിന് മുന്നിലാണ് കുത്തിയിരിപ്പ് സമരം നടത്തുന്നത്. ഭാര്യയ്ക്കും കുട്ടിക്കും ജീവനാംശം നൽകാൻ വടകര കുടുംബ കോടതി രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ വിധിയുണ്ടായിരുന്നു. ഇതിനുശേഷം ജീവനാംശം നൽകുന്നില്ല എന്നും മെഹ്റായി കിട്ടിയ സ്വർണം നൽകാനുണ്ടെന്നും കുട്ടിയുടെ ഉമ്മ ഹാസിഫ പരാതിപ്പെട്ടു. അതേസമയം കുട്ടിയുടെ ഉമ്മ ഹാസിഫ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തിരുന്നു. പാലച്ചുവട് സ്വദേശി ഇസ്മായിൽ ജീവനാംശം നൽകാത്തതിനെ തുടർന്ന് കോടതി ഉത്തരവ് പ്രകാരം ആറുമാസം തടവ് ശിക്ഷ അനുഭവിക്കുകയും ചെയ്തതാണ്. ഇതിനുശേഷവും ജീവനാംശം നൽകുന്നില്ലെന്നാണ് പരാതി. പ്രശ്നത്തിൽ വെള്ളിയാഴ്ച രാവിലെ Perambra C I M Sajeev കുമാറിന്റെ സാന്നിധ്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ ചർച്ചയും നടത്തിയിരുന്നു. നിയമപരമായ പരിഹാരം കാണണം എന്നാണ് പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആദ്യം നടന്ന വിവാഹം മറ്റു മഹല്ല് പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണെന്നും എല്ലാ രേഖകളും പരിശോധിച്ച് ബോധ്യപ്പെട്ട ശേഷമാണ് രണ്ടാം നിക്കാഹ് നടത്തിക്കൊടുത്തത് എന്നുമാണ് മഹല്ല് committee president T K Ibrahim പറയുന്നത്.
ഇപ്പോ പള്ളി മഹല്ല് കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ ഒന്ന് കെട്ടുന്നതോ രണ്ട് കെട്ടുന്നതോ മൂന്ന് കെട്ടുന്നതോ നാല് കെട്ടുന്നതോ അവർക്ക് മെയിൻ്റനൻസ് കൊടുത്തോ കൊടുത്തില്ലേ എന്നതിനെ സംബന്ധിച്ചത് ഇവിടുത്തെ വിഷയമേ അല്ല. അവന് ജോലി ചെയ്ത് കൊടുക്കാൻ കഴിവുണ്ട്, ഇനിയിപ്പോ കഴിവില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. പെണ്ണ് കെട്ടണോടാ, ഇന്നാ പള്ളിയിൽ നിന്ന് സ്ലിപ്പ് എഴുതി ഇങ്ങോട്ട് കൊടുക്കും. പെണ്ണിനെ ആ ഞാൻ വിവാഹമോചനം തൊലാക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ തന്നെ മതി. വേറെ ആരെങ്കിലും പോയി പറഞ്ഞാലും മതി, ഇന്നാൾ ഇന്നാളെ തൊലാക്കിയിലിട്ടുണ്ട്, തീർന്നു. ഇതിന് വലിയ നിയമപ്രാബല്യമൊന്നും ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. പിതാവ് മാതാവിന് വിവാഹം കഴിച്ച സമയത്ത് കൊടുത്ത വിവാഹ മൂല്യം എന്ന് ഇവര് പറയുന്ന കൂലി സ്വർണം സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നു. മഹർ എന്നൊക്കെ ഇവര് പറയും. മഹർ എന്ന പദം വിവാഹ മൂല്യത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു പദം ഖുർആനിലില്ല. ഖുർആൻ പറഞ്ഞത് പെണ്ണിൽ നിന്നും വല്ല സുഖവും അനുഭവിച്ചാൽ അവൾക്ക് കൂലി കൊടുക്കണം എന്നൊക്കെ. അപ്പൊ അതിൽ പ്രതിഷേധിച്ച് തന്നെയുമല്ല, വിവാഹമോചിതയായ സ്ത്രീക്ക് മെയിന്റനൻസിന് അവകാശമുണ്ട് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധി പാസാക്കിയ നിയമമുണ്ട്. പിന്നെ എൺപത്തി അഞ്ചുകളില് എൺപത്തിനാല് എൺപത്തി അഞ്ച് കാലഘട്ടത്തിൽ രാജീവ് ഗാന്ധി സർക്കാർ പാസാക്കിയ നിയമവുമുണ്ട്. അപ്പോൾ വിവാഹമോചിതയായ സ്ത്രീക്ക് എന്തെങ്കിലും മെയിന്റനൻസ് നൽകണം. അപ്പൊ അന്ന് മുസ്ലിങ്ങളുടെ നിർബന്ധപ്രകാരം രാജീവ് ഗാന്ധി സർക്കാരിന് അമ്മയുണ്ടാക്കിയ നിയമത്തിൽ ചെറിയൊരു ഭേദഗതി വരുത്തേണ്ടി വന്നു.
മതപരമായി എന്തെങ്കിലും നൽകിയാൽ മതി. പ്രവാചകൻ ഉറുമാലാണ് നൽകിയിരുന്നത്, ഒരു കഷ്ണം തുണി. അപ്പൊ അതുകൊണ്ട് മതപരമായി എന്തെങ്കിലും നൽകിയാലും മതി. അതല്ലാതെ ഇയാൾക്ക് എത്ര സമ്പത്തുണ്ട്, ഇയാൾക്ക് എത്ര വരുമാനമുണ്ട് എന്നതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ ഒരു നിശ്ചിത ശതമാനം കൊടുക്കുക എന്നതൊന്നും ഇവിടുത്തെ രീതിയേ അല്ല. സുന്ദരമായ ഒരു വിവാഹമോചന രീതിയും ഒരു മെയിൻ്റനൻസിന്റെ നിയമവുമാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്.
കുട്ടിക്ക് ജീവനാംശം ലഭിക്കുന്ന കാര്യത്തിൽ നിയമപരമായാണ് പരിഹാരം കാണേണ്ടതെന്നും തങ്ങളുമായി ബന്ധമില്ലാത്ത കാര്യത്തിലാണ് പള്ളിക്ക് മുന്നിലെ കുത്തിയിരിപ്പ്
അതെ, നമുക്ക് പള്ളിക്കാരെ സംബന്ധിച്ചിടത്തോളം കെട്ടിക്കാൻ പറ്റും, വിവാഹമോചനം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറ്റും. അതല്ലാതെ അതിലുണ്ടായ പ്രോഡക്റ്റിന്റെ ഉത്തരവാദിത്വമൊന്നും പള്ളിക്കാർക്ക് എടുക്കാൻ പറ്റില്ല.
എന്നുമാണ് മഹല്ല് കമ്മിറ്റി അധികൃതർ വിശദീകരിക്കുന്നത്. ഭരണഘടന വിവക്ഷിക്കുന്ന ലിംഗസമത്വവും ലിംഗവിവേചനവും തടയലും വേണ്ടത്ര ഉറപ്പാക്കുന്നവയല്ല ഇന്ത്യയിൽ നിലവിലുള്ള
അപ്പൊ ഇവിടെ എവിടെയാണ് ലിംഗസമത്വം ഉള്ളത്? ഇസ്ലാമിലുണ്ടോ? അർരിജാലു ഖവ്വാമൂന അലൻ നിസാ ബിമാ ഫളലല്ലാഹു ബഅദഹും അലാ ബഅദ് എന്നാ ഖുർആൻ പറഞ്ഞത്. പുരുഷന്മാരിൽ അല്ല, മനുഷ്യരിൽ ചിലരെ ചിലർക്ക് കൂടുതൽ പ്രാധാന്യം അള്ളാഹു നൽകിയിട്ടുണ്ട്. അതായത് പെണ്ണിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ആണിന് നൽകിയിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണ്? അവന്റെ പണം ചെലവഴിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് പുരുഷൻ സ്ത്രീയെ നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടവരാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. പിന്നെ ഇസ്ലാമിൽ എവിടെയാ ലിംഗസമത്വമുള്ളത്?
വിവാഹ നിയമങ്ങൾ. പുരുഷനും സ്ത്രീക്കും വിവാഹം കഴിക്കാനുള്ള ചുരുങ്ങിയ പ്രായം നിയമങ്ങളിൽ ഏകീകരിച്ചിട്ടില്ല. ഇക്കാരണത്താൽ ഉന്നത
അതിന് ഇസ്ലാമിൽ സാധാരണ വിവാഹത്തിന് പ്രത്യേകിച്ചൊരു പ്രായമില്ലല്ലോ. ആറു വയസ്സ് മുതൽ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഇരുപത്തൊന്ന് വയസ്സാക്കിയിട്ടുണ്ട്. അതിൽ ആറ് വയസ്സിലേക്ക് കൊണ്ടുവരണമെന്ന് പ്രതിഷേധിച്ചുകൊണ്ട് ഉടനെ തന്നെ ഇസ്ലാമിന്റെ ഒരു ജാഥയുണ്ടാവും.
വിദ്യാഭ്യാസം, തൊഴിൽ ലഭ്യത, മാനസിക പക്വത ആർജിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം സ്ത്രീകൾ പലപ്പോഴും പിന്നിലാണ്. ഇന്ത്യയിൽ സ്ത്രീകളുടെ വിവാഹപ്രായവും പുരുഷന്മാരുടേതുപോലെ തന്നെ ഇരുപത്തിയൊന്ന് വയസ്സാക്കാൻ നിയമ ഭേദഗതി മുന്നോട്ട് വെക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയ കാരണങ്ങളിൽ
പുരുഷൻ ഒരു വയസ്സിലാണ് സാധാരണ, അല്ല പുരുഷന് ഇരുപത്തൊന്ന് വയസ്സിൽ പക്വത, പെണ്ണിന് പതിനെട്ട് വയസ്സിൽ പക്വത. എനിക്ക് അങ്ങോട്ട് അലുവയും മത്തിക്കറിയും പോലെ അങ്ങോട്ട് യോജിക്കുന്നില്ല.
ചിലതാണ് മേൽപ്പറഞ്ഞവ. രണ്ടായിരത്തി ആറിലെ ബാലവിവാഹ നിരോധന നിയമത്തിൽ ഭേദഗതി നിർദ്ദേശിച്ചുകൊണ്ടാണ്
അതുകൊണ്ട് അങ്ങനെ ഒരു നിയമം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ബാലവിവാഹ ബാലവിവാഹ നിരോധനം ഉണ്ടായിട്ടുണ്ട്, സ്ത്രീധന നിരോധന നിയമമുണ്ട്. പക്ഷെ അതുകൊണ്ട് ഇതൊക്കെ ഇവിടെ നടക്കുന്നില്ലേ? കാരണം അത് അങ്ങനെ ഒരു കാര്യം, ഒരു നിയമം ഉണ്ടാക്കി അത് ലംഘിച്ചാലുള്ള ശിക്ഷാ സംവിധാനം ഉറപ്പുവരുത്തുക എന്നതാണ് ശരിക്കു പറഞ്ഞാൽ ഒരു പുരോഗമന സമൂഹത്തിന്റെ ലക്ഷണം.
സ്ത്രീകളുടെ വിവാഹപ്രായം പതിനെട്ടിൽ നിന്ന് ഇരുപത്തിയൊന്നാക്കാൻ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ ബിൽ
ആ സമയത്ത് കുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസം നേടാനും പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം നേടാനും ഫിനാൻഷ്യലി ഉറച്ചു നിൽക്കാനും ഒരു ജോലിയൊക്കെ നേടി സാമ്പത്തിക സ്വാതന്ത്ര്യമൊക്കെ നേടി വിവാഹത്തെക്കുറിച്ചിട്ടുള്ള സ്വപ്നങ്ങള് പൂവണിയാൻ, ആ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കാൻ എങ്ങനെയുള്ള ആളാ ആളെ ആയിരിക്കണം ഞാൻ വിവാഹം കഴിക്കേണ്ടത്, മാതാപിതാക്കൾ ചൂണ്ടിക്കാണിച്ചു തരുന്ന ഒരാളെ മരണം വരേക്കും വരിക്കേണ്ടി വരുമോ, അതോ എൻ്റെ ജീവിതം സുരക്ഷിതമാക്കാൻ സാധിക്കുന്ന ഒരു കരങ്ങളെ കണ്ടെത്താൻ എനിക്ക് കഴിയുമോ? ഒരുപാട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും പെൺകുട്ടികൾക്ക് സാധിക്കും വിവാഹപ്രായം ഉയർത്തിയാൽ.
അവതരിപ്പിച്ചത്.
പ്രതിപക്ഷ പാർട്ടികളുടെ എതിർപ്പിനിടെ ബിൽ വനിതാ ശിശുക്ഷേമ
അല്ല, അത് സാധാരണഗതിയിൽ മുസ്ലിങ്ങളായിരുന്നാലും പ്രതിഷേധിക്കുമല്ലോ. കാരണം പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിട്ടിട്ട്, പാവാടപ്രായം മാറുന്നതിന് മുമ്പ് കെട്ടിച്ചു വിട്ടിട്ട് ബാധ്യത തീർത്തിട്ട് വേണം അടുത്തത് നോക്കാൻ. അപ്പം നന്ദി.